ജയിപ്പിക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കൂലേ?
നമസ്കാരം, ഡബ്ല്യു വിഷൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വഴിക്കടവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളി. പത്രിക തള്ളിയതിന്റെ വിശദീകരണം ആവശ്യപ്പെട്ട് എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും സ്ഥാനാർത്ഥിയും കാത്തുനിന്നെങ്കിലും മറുപടി നൽകാൻ റിട്ടേണിംഗ് ഓഫീസർ തയ്യാറായില്ല. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡായ മേക്കരവയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എം ഷിഫ്നയുടെ നാമനിർദ്ദേശ പത്രികയാണ് റിട്ടേണിംഗ് ഓഫീസറായ നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ വി പി ബാലകൃഷ്ണൻ തള്ളിയത്. കുടുംബശ്രീയിൽ നിന്നും ഓണറേറിയം വാങ്ങുന്നതിനാൽ പത്രിക സ്വീകരിക്കാനാവില്ലെന്നാണ് വിശദീകരണം നൽകിയത്. രാജിവെക്കാതെയാണ് മത്സരിച്ചതെന്നും പറയുന്നു.
ആ,
ജില്ലാ മിഷൻ അങ്ങനെ.
ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ എവിടെയെങ്കിലും ഉത്തരത്തിൽ ഈ കാര്യം പറയുന്നുണ്ടോ? സി ഡി എസ് അക്കൗണ്ടന്റ് എന്നാണ് പറയുന്നത്. C D S accountant chairperson പറയുകയാണ്. നിങ്ങളെ ഞങ്ങളെ വൈകിപ്പിച്ചിട്ട് നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് പോകാൻ നിൽക്കണ്ട. നിങ്ങൾ അവിടുന്ന് അവരെ രാജിവെക്കണ്ട, ഇതെല്ലാം ഉപദേശം കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ബലി കൊടുത്തു. അല്ല, നിങ്ങളെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. ഇനിയിപ്പോ ഇതേപോലെ ചാനലുകാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഞങ്ങളൊന്നും ചെയ്യുമെന്ന് കരുതിയിട്ടല്ല. പക്ഷെ നിങ്ങൾ ഇതിന്റെ വ്യാഖ്യാനം കൊടുത്തൊരു സാധു സ്ത്രീക്ക് ഒരു ഉപദേശം കൊടുത്തിട്ട് അവരെ ബലിയാടാക്കിയിട്ട് ആരെങ്കിലും തൃപ്തിപ്പെടുത്താനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കൂല. അതിന്റെ മനസ്സമാധാനം സ്വസ്ഥത നിങ്ങൾക്ക് ഉണ്ടാവില്ല, അതിന്റെ സന്തോഷം ഉണ്ടാവില്ല. നിങ്ങൾ ആരെങ്കിലും ജയിപ്പിക്കാനും തോൽപ്പിക്കാനും നിങ്ങൾ നിങ്ങൾ രാഷ്ട്രീയക്കാരെ പണിയെടുക്കുക, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ പണിയെടുക്കൂലേ?
എന്നാൽ ഇക്കാര്യങ്ങൾ രേഖാമൂലം എഴുതി തരണമെന്ന് എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും ആവശ്യപ്പെട്ടു. തങ്ങൾക്ക് തുടർ നടപടിക്ക് കോടതിയെ സമീപിക്കാനാണെന്നും ഇവർ പറഞ്ഞു. എന്നാൽ ഇത് നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. തുടർന്ന് ഉദ്യോഗസ്ഥരും പ്രവർത്തകരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം നടന്നു.
നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങളുടെ ഉദ്ദേശമൊക്കെ അതിനകത്ത് മാത്രമുണ്ട്. നിങ്ങൾ ഇനി കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട.
വേണ്ട, എനിക്ക് തന്നെ വേണ്ട.
നിങ്ങളെ ഇവിടെ നിങ്ങൾ ഓഫീസിൽ വെച്ച് വർത്താനം പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് വാ.
ഇത് ഇന്നലെ ഡി എം സിയോട് ചോദിച്ചു, ലീവ് വെച്ചാൽ മതി, രാജിവെക്കണ്ടെന്ന് ഡി എം സി എനിക്ക് തന്ന.
ആ, ഈ ഉപദേശം കൊടുത്തവരാണ്, രാജിവെക്കണ്ടെന്ന് ഉപദേശം കൊടുത്തവരാണ് അവര്.
ഞാൻ അതിനകത്തൊന്നും വേറൊന്നും പറഞ്ഞില്ല.
സാർ മനസ്സിലാക്കേണ്ടത് സി ഡി എസ് president മത്സരിക്കണ്ട സ്പെസിഫിക് ആയി പറയല്ലേ, പറയുന്നുണ്ടോ?
എനിക്ക് ഞാൻ ഡി എം സി ആ അതല്ല, ഞാൻ ഡി എം സിയോട് ചോദിച്ചപ്പം ഡി എം സി എനിക്ക് ഇതാ തന്നത്,
അതിനകത്ത് ഇത് പറയുന്നില്ല. സി ഡി എസ് ചെയർപേഴ്സൺ ഇളവ് കൊടുത്തു, അത് ആരും പറയാണ്.
ലീവ് വെച്ചാൽ മതി, രാജിവെക്കണ്ട.
നിങ്ങൾ എവിടെയാണ് ഈ ഈ പറഞ്ഞത്?
ഇതാണ് എനിക്ക് തന്ന
പഞ്ചായത്തുമായിട്ട് കരാറില്ല, പഞ്ചായത്തുമായി കരാറില്ല.
ഓണറേറിയം വാങ്ങുന്ന സ്റ്റാഫ് എന്നൊരു കൺസെപ്റ്റാണ് അവിടെ വന്നേക്കുന്നത്.
അത്
അതിനകത്താണ് നമുക്ക് ക്ലാരിഫിക്കേഷൻ ഇവിടെ ഇല്ലാത്തത്. അവിടെയും പറഞ്ഞിട്ടില്ല, ഇവിടെയും പറഞ്ഞിട്ടില്ല.
അപ്പൊ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തതിനെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക്
അത് എഴുതി വരാത്തതാണ്.
ക്ലാരിഫിക്കേഷൻ വന്നിട്ടുണ്ട്.
കേൾക്കേണ്ടത്, ഞങ്ങൾക്ക് കേൾക്കേണ്ടത് നിങ്ങൾ ഒന്നേ നിങ്ങൾ അത് എഴുതി തന്നിട്ട് ഞങ്ങൾ പറഞ്ഞു വിടും, ഞങ്ങൾ കോടതി പോകും.
ഞാൻ ഡി എം സി, ഞാൻ ഇവരെ അപ്പോയിന്റ് ചെയ്തത് ഡി എം സി ഡി എം സിയോട് ചോദിച്ചു, ലീവ് എടുത്താൽ മതി.
പക്ഷെ കോടതി പോയി ഇതങ്ങാണ്ട് അംഗീകരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അന്നേരം നിങ്ങൾ ഞങ്ങൾ അന്നേരം വരാം.
കോടതി പോയിട്ട്.
പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ല, എനിക്ക് പറയാൻ അതെ അതെ, വിവേചനാധികാരം എന്നാ പറഞ്ഞേക്കുന്നത്.
ഇത് ആർഒയുടെ ഒരു വിവേചനാധികാരത്തിൽപ്പെട്ട, നിങ്ങളൊന്ന് വ്യാഖ്യാനിച്ചു നോക്ക്, നിങ്ങൾ വ്യാഖ്യാനിച്ചു നോക്ക്. അങ്ങനെയാണ് സി ഡി എസ് പ്രസിഡന്റ് എന്ന് പറയണ്ടല്ലോ, ഓണററി എന്ന് പറഞ്ഞാൽ പോരെ.
എന്നാൽ വൈകുന്നേരം നാല് മുപ്പതിനാണ് പത്രിക തള്ളിയതായി കാണിച്ച് കത്ത് നൽകാൻ അധികൃതർ തയ്യാറായത്. എന്നാൽ ഇത് വാങ്ങാൻ സ്ഥാനാർത്ഥിയും നേതാക്കളും തയ്യാറായില്ല. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ചോടെയാണ് ഈ പത്രിക പരിശോധന നടന്നത്. അപ്പോൾ തന്നെ തള്ളിയ വിവരം രേഖാമൂലം സ്ഥാനാർത്ഥിക്ക് കൈമാറിയിരുന്നുവെങ്കിൽ കോടതിയെ സമീപിക്കാൻ കഴിയുമായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു. വഴിക്കടവ് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയും കുടുംബശ്രീ മെമ്പർ സെക്രട്ടറിയുമായ അനിൽകുമാറിനോട് പത്രിക നൽകും മുൻപ് താൻ കുടുംബശ്രീയിൽ സന്നദ്ധ പ്രവർത്തക എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് തടസ്സമാകുന്നുവെങ്കിൽ രാജിവെക്കാമെന്ന് അറിയിച്ചിരുന്നതായി സ്ഥാനാർത്ഥി കെ എം ഷിഫ്ന പറഞ്ഞു. രാജി ആവശ്യമില്ലെന്നും ജയിച്ചാൽ രാജിവെച്ചാൽ മതിയെന്നും നിയമോപദേശം നൽകിയതിനാലാണ് രാജിവെക്കാതിരുന്നതെന്നും ഷിഫ്ന പറയുന്നു. ഈ വിഷയത്തിൽ തനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കേണ്ടതെന്ന് പറഞ്ഞതെന്നാണ് അനിൽകുമാർ പറയുന്നത്. സംഭവം ആസൂത്രിതമായി നടത്തിയ ഗൂഢാലോചനയാണെന്ന് C P M Edakkara area centre അംഗം എ ടി റെജി ആരോപിച്ചു. ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് ഇക്കാര്യത്തിൽ റിട്ടേണിംഗ് ഓഫീസറുടെ വിശദീകരണം. News bureau, Edakkara.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വിവാഹ പർച്ചേസുകൾക്ക് അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. ആറ് മാസത്തെ കാലാവധിയിൽ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഹയ ഗോൾഡിൽ നിക്ഷേപിച്ച് കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ പുതിയ എച്ച് യു ഐ ഡി ആഭരണങ്ങളായി മാറ്റിയെടുക്കാം. സ്വാഗതം പരിശുദ്ധാഭരണങ്ങളുടെ ഈ വിസ്മയത്തിലേക്ക്. Haya gold and diamonds, Wandoor and Elankur.